അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സന്തോഷത്തോടെ അതാ മുംതാസും അവളുടെ ബ്രദർ ഫിറോസും അതാ എയർപോർട്ട് ഫ്ലൈറ്റ് ഇറങ്ങുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അവരുടെ ആ വരവ്. ഒരിക്കലും അത് വീട്ടിൽ പറഞ്ഞിട്ടേ ഇല്ല. സന്തോഷത്തോടെയുള്ള അവരുടെ ആ നിമിഷങ്ങൾ. അവർ കസ്റ്റംസിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ശരിക്കും ഫിറോസിൻ്റെ ആ ഒരു മുഖത്തേക്ക് നോക്കാൻ തന്നെ അവൾക്ക് ചിരി വരികയാണ് നോക്കുമ്പോൾ. എന്നാലും അതേടി, പടച്ച റബ്ബ് വിചാരിച്ചതായിരിക്കും. ഒരുപക്ഷെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ലായിരിക്കും അല്ലേ? നമുക്ക് എന്തൊക്കെ തന്നെയായാലും നമ്മളിതുപോലെ അങ്ങ് ജീവിച്ചു പോയിരിക്കും. എല്ലാം പടച്ചവൻ്റെ അനുഗ്രഹം തന്നെ. അതുകൊണ്ടാണല്ലോ കേരളത്തിലേക്ക് വന്ന് നിന്നെ കാണാൻ വരാനും ഒക്കെ തോന്നിയത്. എന്താ ചെയ്യാ, ആ ഓരോ നിമിത്തം. എന്നാലിപ്പോൾ ഞാൻ വിവാഹബന്ധ ഹറാമായൊരു പെണ്ണിനല്ല കല്യാണം കഴിച്ചെന്ന് ആലോചിക്കുമ്പോഴേ ശരിക്കും മുംതാസും അവളുടെ ഇക്കാക്കയും പൊട്ടിച്ചിരിക്കുകയാണ്. ഓഹ്, നല്ല മൂല്യമുള്ള മഹറൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തത് ചെയ്യാ, മഹർ അതിൻ്റെ പെങ്ങക്കെ നൽകിയതല്ലേ. അങ്ങനെയൊന്നും പറ്റില്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. അല്ലെങ്കിൽ എന്താ, നമുക്കത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. നീ എൻ്റെ പെങ്ങളല്ലേ, ഉം പെങ്ങൾക്ക് വേണ്ടി ഇനി ആങ്ങള വേറെ മറ്റു പലതും എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാട്ടോ, അതായിരിക്കും നല്ലത്. മഹറായിട്ട് കഴുത്തിൽ കെട്ടിയ ആ ഒരു ഡയമണ്ട് നെക്ലേസ് ഇങ്ങെടുക്കാം, അതല്ലേ നല്ലത്. ആ, അത് ഞാൻ എപ്പോഴേ ഊരി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് എൻ്റെ ഫാദർ എന്ന ഡയമണ്ടാണ്. ആണോ? ഓഹ്, നീ നല്ല ബുദ്ധിശാലി തന്നെയാണ്. അവർ രണ്ടുപേരും അതാ എയർപോർട്ടിനകത്ത് നിന്ന് പുറത്തേക്കിറങ്ങി. ഒരു ടാക്സി പിടിക്കാം അല്ലേടി? ആ, ടാക്സി പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് എയർപോർട്ടിൻ്റെ മുറ്റത്തിലൂടെയൊക്കെ ഒന്നിങ്ങനെ നടക്കാം, നല്ല രസം എന്തൊക്കെ തന്നെയായാലും. പിന്നെ അവിടെ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ നല്ല മൊരിഞ്ഞ പൂരിയും നല്ല ഗ്രേവിയും കിട്ടും, നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല നെയ്റോസ്റ്റ് അതും കൂടി കഴിച്ചിട്ട് നമുക്ക് ടാക്സിയൊക്കെ വിളിച്ച് വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാം, അതായിരിക്കും നല്ലത്. പിന്നെ സർപ്രൈസ് അല്ലേ എല്ലാം. അല്ലടി, എന്നെ കാണുമ്പോൾ ഉമ്മ അത് വിശ്വസിക്കുവോ, ഉപ്പ അത് വിശ്വസിക്കുവോ? എനിക്ക് തോന്നണില്ല. അതോ നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വല്ലതും പറയുകയാണെന്ന് അവരെങ്ങനെ വിചാരിക്കുവോ? ഹേയ്, അതില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും ഇപ്പം എന്താ, നിനക്ക് കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ഉമ്മയും ഉപ്പയും കിട്ടി, പെങ്ങളെയും കിട്ടി, പിന്നെ ഇപ്പം എന്താ ഇനി ആരെ കിട്ടാനുള്ളത്? ആരില്ലല്ലോ. ഉണ്ട്, ഒരാളെ കൂടിയുണ്ട്. അതാരാണ്? എനിക്കൊരു അളിയനെ കൂടെ കിട്ടണം. അവൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും മുംതാസ് ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ പറഞ്ഞു ഫിറു? ആ, എനിക്കൊരു അളിയനെ കൂടി കിട്ടണമെന്ന്. ഓ, അതാണല്ലേ കാര്യം. ഓ, അതൊക്കെ ഇനി പിന്നെ ആലോചിക്കാം. എന്നാൽ നമുക്ക് ഹോട്ടലിൽ കയറിയാലോ? ആങ്ങളും പെങ്ങളും അതാ ആ ഹോട്ടലിൽ കയറുന്നു. ആ ഇരുമ്പ് കല്ലിലിട്ട് ചുട്ടെടുക്കുന്ന നല്ല ചൂടുള്ള നെയ്റോസ്റ്റ്, മസാല ദോശ അതെല്ലാം അവർ വാങ്ങിക്കഴിക്കുന്നു. എടാ, നമ്മൾ രണ്ടുപേരിങ്ങനെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വല്ലാത്തൊരു രസം തന്നെയല്ലേ? എല്ലാവരും അസൂയയോടെ നമ്മൾ നോക്കുന്നുണ്ടോ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട്? ഓ, ഇവരെന്താ ഇങ്ങനെ ആദ്യമായി കാണുന്ന പോലെ എന്നൊക്കെ കരുതുന്നുണ്ടാവും. ആ ഭാഗത്തേക്കൊന്നും മൈൻഡ് ചെയ്യേ വേണ്ട കേട്ടോ. സ്നേഹത്തോടെ തൻ്റെ പൊന്നാങ്ങളയോട് സംസാരിക്കുകയാണ് മുംതാസ്. അവർ ഭക്ഷണം കഴിച്ച് കൈ കഴുകി. എടാ, ഇനിയൊരു ടാക്സി പിടിച്ചാലോ? എന്താ പെണ്ണെ നീ എന്നെ വിളിച്ചത്? അതേ, നീ എൻ്റെ എത്ര വയസ്സിനാ ഇളയത് നിനക്കറിയോ? ആ, ഉമ്മ പറഞ്ഞിട്ടുണ്ട്. മോനെ കാണാതായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടായതെന്നൊക്കെ. മൂന്നോ നാലോ വർഷം കഴിഞ്ഞതിന് ശേഷം. ആ, അപ്പം ശരിക്കും ഇക്കാക്കാന്ന് വിളിക്കണം കേട്ടോ, അല്ലാതെ നീ എടാ ഒന്നും വിളിക്കാൻ പാടില്ല. അതെങ്ങനെ നമ്മൾ ആങ്ങളെയും പെങ്ങളൊക്കെ ആകുമ്പോൾ എടാ പോടി എന്നൊക്കെ വിളിക്കേണ്ടതല്ലേ, അല്ലാതെ പിന്നെന്താ? ഓ, നിന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, എങ്കിലും ബഹുമാനം നല്ലതാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഞാൻ നിന്റെ ഹറാമായ ഭർത്താവായില്ലേ? അത് കേട്ടുകൊണ്ട് അവൾ ചിരിച്ചു. ഫിറു, ദാ ടാക്സി പിടിക്കേ. വീട്ടിലേക്ക് എന്തെങ്കിലും? ആ, നമ്മൾ അവിടെ നിന്നും വാങ്ങിയിട്ടൊന്നുമില്ലല്ലോ. പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അല്ല പെണ്ണെ, ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടമുള്ളത് മാത്രം മതിയോ? ഉമ്മാക്കും ഉപ്പാക്കൂടെ പ്രിയപ്പെട്ടൊരു മകനുണ്ടല്ലോ, അവനക്കുള്ളത് ഒന്നും വേണ്ടേ? ഒരു നിമിഷം മുംതാസിൻ്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അത് തൻ്റെ ഫൈസിയെക്കുറിച്ചാണ് ഇക്കാക്ക അത് പറയുന്നത് എന്നാലോചിച്ചപ്പോൾ അവൻ അറിയാതെ അവളെ ഒളികണ്ണിട്ട് നോക്കി. അവൾ തല താഴ്ത്തി നിന്നു. ആ, എന്താടി? ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമുക്കതങ്ങ് സെറ്റാക്കണം കേട്ടോ. എന്നിട്ട് ഞാനിങ്ങോട്ട് കുവൈറ്റിലേക്ക് തന്നെ തിരിച്ചു പോരും, അതായിരിക്കും നല്ലത്. അതും എൻ്റെ ഒരു കടമയാണ്. ആ കടമ നിർവഹിക്കാൻ ഞാനും കൂടി ബാധ്യസ്ഥനാണ്. എന്താ? അവൾ താഴേക്ക് നോക്കി ചിരിച്ചു. ഒന്ന് പോ. ആ, അങ്ങനെയല്ലേ? ഏ, അങ്ങനെയൊന്നുമില്ല, വെറുതെ പറയാണ്. നീ ഒന്ന് പോ പെണ്ണേ. അല്ല, ഇവിടെ അങ്ങ് നിന്നാ മതിയോ? ഒരു വണ്ടി വിളിക്ക്. പെട്ടെന്നതാ ഒരു ടാക്സി വിളിച്ച് അവരതിൽ കയറുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ഫ്രണ്ടിലെത്തുന്നു. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൾഫ് ഐറ്റം സാധനങ്ങളും അവർ വാങ്ങുന്നു. അത് വാഹനത്തിൽ വെച്ച് അവരതാ പോകുകയാണ്. ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട് വീട്ടിലേക്ക്. പക്ഷേ വീട്ടിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ, ഫ്ലാറ്റിലേക്ക് പോവായിരിക്കും നല്ലത്.
ശരിക്കും മോനെ നീ തറവാട്ടിലേക്ക് പോകണ്ടിരുന്നു, അവിടെയാണ് രസം. പിന്നെ ഉപ്പ ഇങ്ങോട്ട് ഉപ്പയുടെ ബിസിനസ് കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ഞാനും ഉമ്മയായിട്ട് എന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. അതിനിടക്ക് ഉമ്മ ഒരിക്കൽ എന്നെ തിരിച്ചു കൊണ്ടുപോയിരുന്നു. പിന്നെ ഇങ്ങോട്ട് തന്നെ ഭാഗ്യത്തിന് കൊണ്ടുവന്നു. അതെന്തിനാടി? ഒന്നുമല്ല, അത് പറ പെണ്ണേ, എന്തിനാ പറ, നിന്നെ എന്തിനായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോയത്? ഒന്നുമില്ല, അതൊന്നിപ്പോൾ ചോദിക്കണ്ട. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മൾ കരഞ്ഞെന്നിരിക്കും. ആ കരച്ചിലിൽ ഉമ്മ എന്തോ തെറ്റിദ്ധരിച്ചു, അതാണ് സംഭവം, വേറൊന്നുമല്ല. എന്നാലും നീ പറ. അത് മറ്റൊന്നുമല്ല, അത് ഫൈസലുണ്ടല്ലോ അവിടുത്തെ ഫൈസി. അതെ, അവൻ്റെ കയ്യിലൊരു മാല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ കല്യാണം കഴിഞ്ഞ് അത് അവളുടെ മഹർമാലായിരിക്കുമെന്ന്. ആ ഒരു സങ്കടം കൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത്, അല്ലാതെ. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ എന്നിട്ട് പാങ്ങളാന്ന് പറഞ്ഞിങ്ങനെ നിർത്തിക്കാണ്. ഓക്കെ ഡി, അപ്പോൾ വീട്ടിലേക്ക് പോകണോ അതോ വേണ്ടയോ? അതോ ഫ്ലാറ്റിലേക്ക് പോകണോ? എന്താ വേണ്ടത്? സർപ്രൈസ് കൊടുക്കാനാണെങ്കിൽ വീട്ടിലേക്ക് പോവായിരിക്കും നല്ലത്. ഫ്ലാറ്റിലേക്കാകുമ്പോൾ അത്രയൊന്നും പിന്നെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ എടുത്ത വീടും ഉമ്മയും ഉപ്പയും ഇതുവരെ താമസിച്ച വീടൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാണാൻ ഒരുപാടുണ്ട്. അതൊക്കെ നല്ല അടിപൊളി സ്ഥലമല്ല മോനെ. വിശാലമായ മുറ്റവും അതിൽ വലിയൊരു ബംഗ്ലാവ് പോലുള്ളൊരു വീടും നല്ല സൗകര്യവും കാര്യങ്ങളുള്ള അത്രക്കും വിശാലമായൊരിടാണ് നമ്മളെ വീട്. പലപ്പോഴും ഉമ്മയും ഉപ്പയും പറയാറുണ്ടായിരുന്നു, പാവം നമ്മളെ മോനെ ഈ മുറ്റത്ത് കളിച്ച് വളരേണ്ടവനായിരുന്നു, പക്ഷെ ആരുടെയൊക്കെയോ കയ്യിലകപ്പെട്ടോ അതോ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയോ എന്തെന്നറിയില്ല. അങ്ങനെ എന്നും കണ്ണീരാടാ, എന്നും കണ്ണീരൊലിപ്പിക്കും. ഉമ്മയായാലും ഉപ്പയായാലും അവർക്ക് ആ വേദന അവരുടെ മനസ്സിൽ ഒഴിഞ്ഞു മാറുന്നില്ല. അത് നല്ല രീതിയിൽ അവരുടെ ഹൃദയത്തിൽ ഒരു കരിനിഴൽ വീഴ്ത്തിയിട്ടുണ്ട്. അത്രക്കും അവർ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ അതാ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹേ, കരയൊന്നും വേണ്ട, എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ ഇങ്ങനെയായല്ലോ. ആ പിന്നെ വീടിന് രണ്ട് താക്കോലുണ്ട്, ഒന്ന് ഉപ്പയുടെ അടുക്കലായിരിക്കും, ഒന്നിനി എവിടെയാണോ വെച്ചത് എന്താണാവോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സർപ്രൈസായിട്ട് ആ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. വേണ്ടടി, ഒരുപാട് വിഷമിച്ചതല്ലേ നമ്മുടെ ഉമ്മയുപ്പയൊക്കെ, ഇനിയും വിഷമിപ്പിക്കാനാവില്ല. ഇനി അവരുടെ അടുത്തേക്ക് ഓടിയെത്തണം. ഒരിക്കലും ഇനി സർപ്രൈസ് ഒന്നും പറഞ്ഞിട്ട് അവർ സങ്കടപ്പെടുത്തണ്ട. ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളാണ് അല്ലേ? അതെ, ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുകൾ കരഞ്ഞ് ആകെ അവരുടെ ഒരു ശരീരത്തിന് തന്നെ ഒരു കൂടുതലായിട്ട് ഒരു പ്രായം തോന്നിക്കുന്ന രീതിയിലാണ്. കാരണം അവരത്രക്കും വേദനിച്ചവരാണ്. അതുകൊണ്ട് ഇനി അവരെ വേദനിപ്പിക്കില്ല, ഇനി ഒരിക്കലും അവരെ വേദനിപ്പിക്കാനാവില്ല. അവരുടെ വാഹനം നേരെ ദാ അവരുടെ ഫ്ലാറ്റിലേക്ക്.
ഫ്ലാറ്റിലേക്ക് ഒരു കാർ വരുന്നത് കണ്ട് ഫൈസൽ തിരിഞ്ഞു നോക്കി. ആരപ്പ ഈ ഒരു സമയത്ത് ഇങ്ങോട്ട്, അതും നമ്മുടെ ഈ ഭാഗത്തേക്കാണല്ലോ വരുന്നത്. ഒരു നിമിഷം അവൻ എന്തോ ഒരു വർക്കിലായിരുന്നു. അതവിടെ ഇട്ടിട്ട് ഫൈസൽ അവരെ നോക്കി. ആരായിരിക്കും ആ കാറിൽ? പെട്ടെന്ന് ഡോർ തുറന്നുകൊണ്ട് ഒരു പെണ്ണ് പുറത്തിറങ്ങുന്നു. മുംതാസ്. അവളെന്താ ഇങ്ങനെ സർപ്രൈസായിട്ട് പെട്ടെന്ന്? അപ്പുറത്ത് നിന്ന് അതാ ഡോക്ടറും ഇറങ്ങുന്നു. ശരിക്കും ഒരു നിമിഷം ഫൈസൽ ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. അല്ലാതെ ഒരു മുന്നറിയിപ്പില്ലാതെ അവർ വരില്ല. ഫൈസലിൻ്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി. അവനാകെ പേടിച്ച് വിറച്ചു. അവൾ പറഞ്ഞിട്ടുണ്ടാവും, ഡോക്ടറെ നിങ്ങളെനിക്കിഷ്ടല്ല, എനിക്കിഷ്ടം ഫൈസലിനെയാണെന്ന്. റബ്ബേ, എന്തിനാണ് അവൻ്റെ ജീവിതം, അവരുടെ ജീവിതം അവൾ നഷ്ടപ്പെടുത്തിയത്? അവൻ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം വിയർത്തുപോയി. അവർ അടുത്തേക്ക് വരുമ്പോഴേക്കും ഫൈസൽ അതാ മുകളിലത്തെ നിലയിലേക്ക് ലിഫ്റ്റിൽ കയറി ഉമ്മയെയും ഉപ്പയെയും വിളിക്കുവാൻ വേണ്ടി പോകുന്നു. ഉമ്മ, ഉപ്പ, അത് മുംതാസും ഭർത്താവും വന്നിട്ടുണ്ട്. അവർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്തേ കേൾക്കണത്? കുവൈത്തുനിന്ന് അവർ വരേ ഇപ്പോഴോ? എന്തപ്പോ ഒരു മുന്നറിയിപ്പില്ലാതെ? എന്നപ്പ പോയത്? ഒരാഴ്ച ആയിട്ടില്ല, അപ്പോത്തിനിപ്പോ എന്തത് സംഭവം? അവരാകെ ഞെട്ടിപ്പോയി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പ ആകെ ടെൻഷനായിപ്പോയി. ആ പഠിച്ചോനെ, എന്തിക്ക നെഞ്ചുവേദന ആകണ്ടോ നിങ്ങക്ക്? എനിക്ക് എന്തൊക്കെയാവുന്നിടേ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ. ഉപ്പയുടെയും ഉമ്മയുടെയും ആ ഒരു അവസ്ഥ അത് ഫൈസലിന് ശരിക്കും ബോധ്യമായി. ഹേയ്, പേടിക്കൊന്നും വേണ്ട, ഞാൻ അവർ വന്നെന്ന് പറഞ്ഞെന്ന് മാത്രം സന്തോഷം കൊണ്ട്. ദാ ഉപ്പ, ഈ വെള്ളം കുടിക്കൂ എന്ന് പറഞ്ഞ് ഫൈസൽ അതാ റഹീം കാക്ക് വെള്ളം കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുറത്തുകൂടെ പതുക്കെ തലോടിക്കൊണ്ട്. നിങ്ങൾ എന്തിനാ ടെൻഷനായത്? മകളും ഭർത്താവും പിന്നെ വരാതിരിക്കുവോ? അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അതാ ഫൈസൽ അവരെ ആശ്വസിപ്പിക്കുന്നു. അത് അതൊന്നും സാരല്ല, അവര് അവർക്കിപ്പോൾ എന്താ ക്യാഷൊക്കെ ഒരുപാടുള്ളതല്ലേ, എപ്പോൾ വേണമെങ്കിലും വരാൻ പോവാം, അങ്ങനെയൊക്കെയല്ലേ, എന്തെങ്കിലും ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടെങ്ങാനും വന്നതായിരിക്കും, നിങ്ങൾ വിഷമിക്കല്ലേ. ആ ഉപ്പ ആകെ വിയർക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വിറക്കുന്ന പോലെ. അല്ലാ, എൻ്റെ മോള് അവനൊഴിവാക്കി അങ്ങോട്ട് വന്നിട്ട് എന്തിനാ അവർക്ക് ജീവിച്ചൂടായിരുന്നു അവിടെ? പെട്ടെന്ന് ഫൈസൽ ലിഫ്റ്റിൽ താഴേക്കിറങ്ങി. അവർ കാറിൽ നിന്ന് ഡിക്കിയിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തു വെക്കുകയായിരുന്നു. ടാക്സി ഡ്രൈവറെ അദ്ദേഹത്തിന് ക്യാഷ് കൊടുത്ത് പിരിച്ചുവിട്ടു. പക്ഷേ അവരുടെയും രണ്ടുപേരുടെയും മുഖത്ത് സങ്കടമോ ദുഃഖമോ ഒന്നുമില്ലായിരുന്നു. അവർ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. ശരിക്കും ഫൈസൽ ഞെട്ടിപ്പോയി. അളിയ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഫൈസലിൻ്റെ നേരെ ഫിറോസ് ഡോക്ടർ വരുന്നു. ആ, ഡോക്ടർ, ആ ഞങ്ങളിന്ന് സർപ്രൈസായി ഇങ്ങോട്ട് വന്നു. ആ കയറിയിരുന്നോളൂ. മുംതാസ്, എന്താ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ? അതൊക്കെയുണ്ട്, അതൊക്കെ പതിയെ കാണാം കേട്ടോ. അവൻ്റെ മനസ്സിൽ വീണ്ടും ഭീതി കൂടി വന്നു. റബ്ബേ, ഇവളെന്തിനുള്ള പുറപ്പാടാണിത്? നല്ലൊരു ഡോക്ടർ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവൾ ഇങ്ങോട്ട് വരേ. ആ എന്നാൽ ലിഫ്റ്റിൽ കയറിക്കോളൂ. അവർ മൂന്ന് പേരും ലിഫ്റ്റിൽ കയറി. അപ്പോഴും ഫൈസലിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയായിരുന്നു. മുകളിലത്തെ ആ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ അതിലേറെ ഉമ്മയും ഉപ്പയും ആകെ ടെൻഷനിലാണ്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയോടിയ മുംതാസ് നേരെ റൂമിലേക്ക്. ഉമ്മ, ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, എന്താ ഉമ്മ ഉപ്പ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അല്ല, നീ ഉമ്മ ഉപ്പ, ഉമ്മാക്കും ഉപ്പാക്കും ഒരു സർപ്രൈസ് ആയിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അത് കേട്ടപ്പോൾ തന്നെ അവരാകെ ടെൻഷനായി. കാരണം സർപ്രൈസോ? അത് അവർക്ക് എന്ത് പറയണം എന്ന് അറിയുന്നില്ല. ഞാൻ അവിടെ നിന്ന് പോന്നു എന്ന് പറയുവാനാണ് അവൾ വന്നതെന്ന് അവർ കരുതിയിട്ട് ആകെ വിഷമിക്കുകയാണ്. പെട്ടെന്ന് ഫിറോസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുംതാസത അവരുടെ മുമ്പിലേക്ക്. ശരിക്കും അവർ ഞെട്ടിപ്പോയി. ഹോ, ഇവർ നല്ല ഹാപ്പിയിലാണല്ലോ വരുന്നത്, ഇതിപ്പോൾ എന്ത് സംഭവം? എന്താ റബ്ബേ നടക്കുന്നത്? ഉമ്മ, ഉപ്പ. ആ എന്താ മോനെ, ഇരിക്ക് മോനെ. ഡോക്ടറോട് അവർ വളരെയധികം വിനീതമായി പറഞ്ഞു. ഇരിക്കാം ഉമ്മ ഉപ്പ. പിന്നെ ഉമ്മ ഉപ്പ, നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. ആ സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നത്. ആ ഉമ്മയും ഉപ്പയും ദയനീയമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇനി ഞാൻ പോകുന്നില്ല എന്ന് പറയുവാനാണ് അവൾ വിചാരിക്കുന്നത് എന്നവർ മനസ്സിൽ വിചാരിച്ചു. കൂടെ ഫൈസലും. ഉമ്മ ഉപ്പ, നിങ്ങളെ മകൻ നഷ്ടപ്പെട്ടിട്ട് എത്ര വർഷമായി? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയാൻ അവർക്കായില്ല. അവർ വല്ലാതെ അങ്ങ് വിഷമിച്ചു അത് കേട്ടപ്പോൾ. ഞാൻ കാര്യത്തിലാണ് ചോദിക്കുന്നത്, എത്രയായി സത്യം പറ, എന്താ എന്നോട് പറയുന്നേനെ? അത് ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഓ, അത്രയൊക്കെ ദിവസം കാണാതായ ഒരാളെ കണ്ടു കിട്ടുമെന്ന് വെച്ചാലോ മോളെ. ഉപ്പ അവളുടെ നേരെ ചെന്ന്, വേണ്ട മോളെ, ഉമ്മ ഒരുപാട് കരഞ്ഞതാ, ഇനി ഉമ്മയെ കരയിപ്പിക്കണ്ട. ഉമ്മ ഉപ്പ, ഇനി കരയേണ്ട ആവശ്യമില്ലല്ലോ അതിന്. അതെന്താ മോളെ? ഇങ്ങോട്ട് നോക്കിക്കേ. അവർ ആ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? അതെ, നിങ്ങളുടെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ എന്തെങ്കിലും ഒരു അടയാളം പറഞ്ഞു തരാനുണ്ടോ നിങ്ങൾക്ക്? ഉമ്മയും ഉപ്പയും എപ്പോഴും പറയാറുള്ള ചെവിയുടെ ബാക്കിൽ ഒരു ഉണ്ണിയുണ്ട് എന്നൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ. ആ മോളെ, അതൊക്കെ ഇനിയിപ്പോൾ ആലോചിച്ചിട്ടെന്താ? എന്നാതാ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഡോക്ടറെ തിരിച്ചു നിർത്തി ആ ഒരു അടയാളം അതാ കാണിച്ചു കൊടുക്കുന്നു. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. മോളെ, എന്ത് നീ പറയുന്നത്? ഉമ്മ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പൊന്നുമോൻ ഫിറോസാണ് ഈ നിൽക്കുന്ന, എനിക്ക് നിങ്ങൾ നിക്കാഹ് കഴിച്ചു തന്ന ഈ ഒരു ഭർത്താവ്. ഒരു നിമിഷം അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? അത് കേട്ട് ഫൈസലും ഞെട്ടിപ്പോയി. മുംതാസ്, അവൻ വിളിച്ചു. അതെ അതെ, ഇതാണ് ഉമ്മാക്കും ഉപ്പാക്കും നഷ്ടപ്പെട്ട ഫിറോസ്, ഡോക്ടർ ബാദുഷ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഫിറോസ്. എന്താ ഞാനീ കേൾക്കുന്നത് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മയും ഉപ്പയും അതാ അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് അവനെ പിടിക്കുകയാണ്. മോനെ, എന്താ ഇത്? സത്യത്തിൽ എന്ത് സംഭവിച്ചത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഉമ്മ അവൻ്റെ ചെവി പിടിച്ച് ആ ഭാഗത്തേക്ക് വീണ്ടും വീണ്ടും നോക്കി. ഇക്ക, അതെ, അത് തന്നെയാണിത്. അല്ലാ, ഞങ്ങളുടെ നഷ്ടപ്പെട്ട മകനാണോ ഞങ്ങൾക്ക് മരുമകനായിട്ട് വന്നത്? ആ ഉമ്മയും ഉപ്പയും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പൊന്നുമോനെ തുരുതുരെ ചുംബിക്കുകയാണ്. ഇല്ലക്ക, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. അതിപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കുമോ? എനിക്കറിയുന്നില്ല. ഒരു നിമിഷം അവരുടെ നാലു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാരണം ഉമ്മയും ഉപ്പയും അവനെ അത്രക്കും കൊഞ്ചിച്ച് വളർത്തിയതായിരുന്നു. വലിയൊരു മോനായിക്കൊണ്ട് തിരിച്ച് അവൻ വന്നത് റബ്ബേ, ഒരിക്കലും വിശ്വസിക്കാനേ കഴിയുന്നില്ല. നേരാത്ത നേർച്ചകളില്ല. ആ പിഞ്ചു പൈതൽ വീട്ടിൽ നിന്ന് അല്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു വേദന ഇതുവരെ തീ തിന്ന് കഴിയുകയായിരുന്നു ഞങ്ങള്. എന്താ മോനെ, മോനെ, പൊന്നുമോൻ എവിടെയായിരുന്നു? ഉമ്മാൻ്റെ കുട്ടി എവിടെയായിരുന്നു? ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഉമ്മയുടെ നെഞ്ചിലേക്ക് അവൻ വീണ് കെട്ടിപ്പിടിക്കുന്നു. അതെ ഉമ്മ, ഉമ്മയുടെ ഫിറോസാണ് ഞാൻ. അതെ, മൂന്ന് വയസ്സുകാരൻ ഉമ്മയുടെയും ഉപ്പയുടെയും കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ട അവനാണ് ഞാൻ. തൻ്റെ നഷ്ടപ്പെട്ട മകൻ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത കേട്ടിട്ട് ഉപ്പാക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ വളരെയധികം പ്രയാസമായിരുന്നു. എന്തൊക്കെയാണ് റബ്ബേ ഞാനീ കാണുന്നത്? എൻ്റെ മരുമകനാണല്ലോ അവൻ. ഞാൻ നിക്കാഹ് കഴിച്ചു കൊടുത്തത് അവൻക്കല്ലേ? അവൻ എൻ്റെ മകനെന്ന് പറഞ്ഞ മോളെ, ഉപ്പ, ഇനി നിങ്ങൾ ടെൻഷനാണ്ട ഒരു ആവശ്യമില്ല. സംഭവമൊക്കെ കഥകളെല്ലാം പറഞ്ഞു എന്നോട്. നഷ്ടപ്പെട്ട മൂന്ന് വയസ്സുകാരനെ കിട്ടിയത് ഒരു മാർവാടി കുടുംബത്തിന്. അവർ വളരെയധികം നല്ല രീതിയിൽ അവനെ നോക്കി വളർത്തി. അവൻ്റെ പേര് ഫിറോസ് ആയിരുന്നു എങ്കിലും അവർ ആ കുഞ്ഞിന് നൽകിയ പേര് ബാദുഷ എന്നായിരുന്നു. പിന്നീട് അവർ നല്ല രീതിയിൽ അവനെ വളർത്തി വലുതാക്കി, ആവശ്യമുള്ള വിദ്യാഭ്യാസമെല്ലാം നൽകി. ഇപ്പോഴിതാ ഡോക്ടറായി. വിവാഹപ്രായമെത്തിയപ്പോൾ വിവാഹം അന്വേഷിച്ചു കൊണ്ടുപോയി. ഓരോ കഥകൾ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് ആ കഥ തിരിച്ചു പറഞ്ഞു. അപ്പോഴാണ് ഞാനിത് ചോദിച്ചത്. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ നഷ്ടപ്പെട്ട അതെ സ്ഥലം എല്ലാം ചോദിച്ചറിഞ്ഞപ്പോൾ ഉമ്മയും ഉപ്പയും എപ്പോഴും ഇത് പറഞ്ഞ് കരയാറുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കതെല്ലാം നല്ല രീതിയിൽ കാണാപ്പാഠമായിരുന്നു. ഡോക്ടർ പറഞ്ഞ ആ ഒരു കാര്യങ്ങളെല്ലാം ശരിക്കും എനിക്ക് അതാണെന്ന് ഉറപ്പായി. പക്ഷെ ഡോക്ടറുടെ വീട്ടുകാർ അതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. വളർത്തുപുത്രൻ എന്നത് ഒരിക്കലും അറിയിക്കരുത് എന്നായിരുന്നത്രേ അവരുടെ പ്ലാനിങ്. ആ ഉമ്മയും ഉപ്പയും അതിപ്പോഴും അവനെ അറിയിച്ചിട്ടുമില്ല. പക്ഷേ അവരുടെ കസിന് സ്വത്ത് മുഴുവൻ അവൻക്ക് നൽകുമോ എന്ന് ഭയന്നിട്ട് കസിൻ പറയുന്നു, നീ വളർത്തുപുത്രനാണ്, നിന്റെ ഉമ്മയും ഉപ്പയും എവിടേക്കാണ്, നിനക്കാരുമില്ല, വഴിയിൽ നിന്ന് കിട്ടിയതാണ് നിന്നെ, അതുകൊണ്ട് സ്വത്തിൽ നിനക്ക് അവകാശമില്ല, ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയൊക്കെ മക്കൾക്കായ ഞങ്ങൾക്കാണ് അവകാശം എന്ന് പറഞ്ഞ് അവനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞയക്കുവാനും അവർ തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ ഉമ്മക്കും ഉപ്പക്കും ആ വേദന താങ്ങാനാവില്ലല്ലോ. മക്കളില്ലാത്ത അവർക്ക് കിട്ടിയ ഒരു നിധിയായിരുന്നു അവൻ. കഥകളെല്ലാം കേട്ട് ഉമ്മയും ഉപ്പയും മകനെ പിടിച്ച് കെട്ടി പിടിച്ച് കരഞ്ഞു. മോനെ, ഉമ്മാക്കും ഉപ്പാക്കും മനസ്സിലായില്ലല്ലോ എൻ്റെ കുട്ടിനെ. എൻ്റെ കുട്ടി അന്ന് നിക്കാഹ് കഴിച്ച് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴൊന്നും മനസ്സിലായില്ല ഉമ്മാൻ്റെ പൊന്നിനെ. ഉമ്മാൻ്റെ പൊന്നു വാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ അവനെ നെഞ്ചോട് ചേർത്ത് ഉമ്മ വെക്കുകയാണ്. തലങ്ങും വിലങ്ങും എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുട്ടിനെ പടച്ച റബ്ബെനിക്ക് തിരിച്ചു തന്നല്ലോ. ഇക്ക, ഒരുപാട് നേർച്ചകളുണ്ട്, നമുക്കതെല്ലാം പെട്ടെന്നങ്ങ് വീട്ടണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും. ഉമ്മ കരയാതിരിക്കൂ, ഞാൻ വന്നല്ലോ. ഈ ഒരു പ്രായത്തിലാണെങ്കിലും എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും തിരിച്ചു കിട്ടിയല്ലോ.
ആ വീട്ടിൽ എല്ലാവർക്കും ആനന്ദ കണ്ണീരാണ് ഈ നിമിഷം. എന്നാൽ ഫൈസലിൻ്റെ മനസ്സിലും ഇരട്ടി മധുരമായിരുന്നു അതിന്. കാരണം മറ്റൊന്നുമല്ല, തന്നെ ഇഷ്ടപ്പെട്ടവളായിരുന്നു മുംതാസ്. അവൾ മിസ്സായപ്പോൾ, അവൾ നിക്കാഹ് കഴിച്ചു പോയപ്പോൾ അത് വല്ലാതെ എൻ്റെ മനസ്സങ്ങ് വേദനിച്ചു. പക്ഷെ അതിനേക്കാൾ ഇരട്ടി മധുരമാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ അവളുടെ നിക്കാഹ് കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ
അവർക്ക് ആ മകനെ തിരിച്ചു കിട്ടുമായിരുന്നില്ല. എല്ലാം പഠിച്ചവൻ്റെ ഓരോ വിധികൾ. എന്തായാലും അൽഹംദുലില്ലാ. സന്തോഷം കൊണ്ട് ഫൈസലിനെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവർ സ്നേഹത്തോടെ അവരുടെ മകനുമായി സ്നേഹം പങ്കിടുമ്പോൾ ഫൈസൽ തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് അതാ തൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ ഫൈസി, ഉമ്മാൻ്റെ കുട്ടി എവിടെ? സുഖല്ലേ ഉമ്മാൻ്റെ കുട്ടിക്ക്? അല്ലുട്ടിയെ, ഇനി ദിവസമില്ലിട്ടോ കല്യാണത്തിന്. ദാ പതിനഞ്ചിനാണ്, മറക്കണ്ട. മോനെ, ഉമ്മ ഒരു കാര്യം പറയട്ടെ ഉമ്മാൻ്റെ കുട്ടിനോട്. ഈ അത് കേൾക്കുവോ? എന്തോ ഉമ്മ? അല്ലേ, ഇനിയിപ്പോൾ ഏതായാലും എനിക്ക് വല്ലാത്തൊരിടങ്ങാറ് മോനെ എൻ്റെ മനസ്സിക്ക്. പിന്നെ എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ഇപ്പോൾ പെണ്ണില്ലാതെ അങ്ങ് നിൽക്കുമ്പോഴേ എനിക്കൊരു വേദന. അതുകൊണ്ട് മോനെ, ഉമ്മാൻ്റെ കുട്ടി ഒരു പെണ്ണിനെ കാണാൻ പോവുക. ജമീൽ താത്തയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പെണ്ണിനെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞിരുന്നൊരു പെൺകുട്ടി ഉണ്ട് എന്നൊക്കെ. അതിനൊന്നും ഉമ്മാൻ്റെ കുട്ടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നമുക്കത് ഇതിൽ കൂടെ അങ്ങോട്ട് ആക്കല്ലേ? ഏ ഉമ്മ എന്താ നിങ്ങളീ പറയുന്നത്? അതേ മോനെ, അല്ലാതെ എന്താ, എനിക്കൊരു സമാധാനമല്ല ഉമ്മ. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരാളുണ്ട് എനിക്ക്, അത് പറ്റുമോ? പഠിച്ചോനെ അവിടെ മാഷാ അല്ലാ, എന്തായാലും വേണ്ടിയില്ല. എൻ്റെ ഷാമോൻ്റെ കല്യാണത്തിങ്ങൾക്ക് എൻ്റെതും കൂടി ഉണ്ട് റെഡിയായി. റബ്ബേ റാഹത്തായി, എൻ്റെ മനസ്സ് നിറഞ്ഞു മോനെ. എൻ്റെ കുട്ടി പറ, ആരാണ്? ഉമ്മാൻ്റെ കുട്ടി പറ. ഉമ്മ, ഉമ്മ കണ്ടിരുന്നോ എന്തോ അറിയില്ല, നമ്മുടെ ഷമ്മാസിൻ്റെ മൊബൈൽ ഷോപ്പിന് ഉദ്ഘാടനത്തിന് വന്നിരുന്നല്ലോ ഒരു ഹൈ ലെവൽ കാറിലെ ഒരു പെണ്ണ്, മുംതാസ് എന്ന് പേരുള്ളേ. മോനെ എന്ത് നീ പറയണത്? അപ്പോ അവൾ നിക്കാഹ് കഴിച്ചു പോയതല്ലേ? ഉമ്മ, അതൊക്കെ വലിയൊരു കഥ പറയാണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാ ഞാൻ പിന്നെ പറയാം. എന്തായാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടി ഒന്ന് സെറ്റാക്കിക്കോ. എന്നാ പിന്നെ ദിക്കൂടെ അങ്ങോട്ട് ശരിയാക്കാലോ. ഉമ്മയോട് ഫോൺ ചെയ്യുന്നതിനിടയിൽ അതാ മുംതാസ് പിന്നിൽ വന്ന് വിളിക്കുന്നു, ഫൈസി. അവളുടെ സന്തോഷകരമായ ആ ഒരു വിളി കേട്ടപ്പോൾ ഫൈസൽ ഒന്ന് ഞെട്ടി. എങ്ങനെയുണ്ട്? എൻ്റെ ആ ലെറ്റർ വായിച്ചില്ലല്ലേ? ഹേയ്, പലവട്ടം വായിച്ചു ഞാൻ. ഓ, വായിച്ചോ? എന്തൊക്കെ തന്നെയായാലും എൻ്റെ ശരീരം അവിടെയാണെങ്കിലും ഹൃദയം ഇവിടെയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്താ, എങ്ങനെയുണ്ട്? വായിച്ചോ അത് ശരിക്കും? ആ പെണ്ണെ ഞാനത് എത്രയോ പ്രാവശ്യം വായിച്ചു. എന്താ ഫൈസി, ഇനിയെങ്കിലും എനിക്കൊരു ചാൻസ് തരുമോ അങ്ങയുടെ ജീവിതത്തിലേക്ക്? അവളുടെ ആ ഒരു വാക്ക് അല്പം നാണത്തോടു കൂടിയാണെങ്കിലും പറയാനുള്ളത് അവൾ പറഞ്ഞു കഴിഞ്ഞു. ഫൈസലിൻ്റെ മനസ്സിൽ ഒരായിരം നക്ഷത്രങ്ങൾ മിന്നിമറഞ്ഞു. മുംതാസ്, നിനക്കതിന് സമ്മതാണോ?
എനിക്ക് സമ്മതമാണ്. പക്ഷെ നിങ്ങൾക്ക് മറ്റൊരു ഭാര്യയും ഉണ്ടല്ലേ? അപ്പോൾ അവർക്കത് വിഷമാവുമെന്ന് കരുതിയിട്ടായിരുന്നു ഞാൻ. ഇല്ല, അതൊക്കെ ഒഴിവാക്കിയ കേസാണ്. അതൊന്നും ഇപ്പം ഇല്ല. സത്യമായിട്ടും സത്യം പറ. ആ അതെ, അന്നെൻ്റെ ഓരോ പൊട്ടത്തരങ്ങൾ കൊണ്ട് എന്തൊക്കെയോ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് ഹേയ് ഫൈസി, സത്യം ഞാൻ പറയട്ടെ ഉമ്മയോടും ഉപ്പയോടും ഈ ഒരു സന്തോഷ വാർത്ത സത്യം പറ. വീട്ടിൽ നിന്ന് ഉമ്മ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനത് വേണ്ടെന്ന് വെച്ചു. ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇവിടെ ഒരാളുണ്ടെന്ന്. അത് കേട്ട് മുംതാസ് ചിരിച്ചു പോയി. ഫൈസി സത്യമായിട്ടും എന്നെ പറഞ്ഞു ഉമ്മയോട് എനിക്ക് സമ്മതമാണ് ഫൈസിയുടെ കൂടെ ജീവിക്കാൻ. എൻ്റെ അനിയൻ്റെ കല്യാണമാണ് ഡിസംബർ പതിനഞ്ചിന്. അപ്പോൾ അതിലേക്കാക്കണമെന്നാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. ആ ഒരു വാർത്ത കേട്ട് അവൾ നേരെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കലേക്ക് പോകുന്നു. അപ്പോഴും മോന് അതാ ഫിറോസ് അവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു. എന്താ പെണ്ണെ ഇങ്ങനെ തുള്ളിച്ചാടി വരുന്നത്? ഉമ്മ അവളോട് ചോദിച്ചു. ഉമ്മ, എനിക്കൊരു കാര്യം പറയാണ്ട്, ഇവിടെ വാടി പെണ്ണെ എന്ന് പറഞ്ഞിട്ട് അതാ മുംതാസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഫിറോസ് വിളിക്കുന്നു. ഫൈസി എവിടെ? അളിയൻ എവിടെ നമ്മളെ അളിയൻ? ഉമ്മയും ഉപ്പയും അത് കേട്ട് ചിരിച്ചു. ഫൈസി, ഫൈസിക്ക് ഞാൻ മകനായി വന്നാൽ ഈ വീട്ടിലെ സ്ഥാനം നഷ്ടപ്പെടല്ലോ അല്ലേ? പക്ഷെ നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. എന്താ മോനെ ഈ പറയണത്? മോനെ ഫൈസി. പെട്ടെന്നതാ ഫൈസൽ അങ്ങോട്ട് വരുന്നു. ദാ ഈ കൈ ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചു തരാണ്, നീ സംരക്ഷിക്കൂലേ അവളെ? എന്താ മകനായിട്ടുള്ള റോളൊന്ന് മാറ്റി മരുമകൻ എന്നുള്ള പേര് നിനക്കാക്കി തൽക്കാലം. എങ്ങനെയുണ്ട്? അത് കേട്ട് അവരെല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.